കനത്ത ചൂടിലും മക്കയിലെ വിശുദ്ധ ഹറമിൽ ഇന്ന് വെള്ളിയാഴ്ചയിലെ ജുമാ നമസ്കാരത്തിന് നിരവധി ഹാജിമാരെത്തി. പ്രഭാത നിസ്കാരത്തിനെത്തി ജുമാ നമസ്കാരത്തിൽ കൂടി പങ്കെടുത്താണ് പലരും ഹറാമിൽ നിന്നും അസീസിയയിലെ താമസ സ്ഥലത്തേക്ക് മടങ്ങിയത്.
ഹജ്ജ് കഴിഞ്ഞുള്ള രണ്ടാമത്തെ വെള്ളിയാഴ്ചയും വിശുദ്ധ ഹറമിൽ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. പ്രഭാത നമസ്കാരത്തിന് എത്തിയ ഹാജിമാരിൽ പലരും ജുമുഅ നമസ്കാരത്തിന് ശേഷമാണ് താമസ സ്ഥലത്തേക്ക് മടങ്ങിയത്. എന്നാൽ രാവിലെ ആറു മണിയോടെ തന്നെ അസീസിയയിലെ ഹാജിമാരുടെ താമസ സ്ഥലത്ത് ഹറമിലേക്കുള്ള ബസ് സേവനം തയ്യാറായിട്ടുണ്ടായിരുന്നു. കനത്ത ചൂടാണ് വെള്ളിയാഴ്ചയും മക്കയിൽ അനുഭവപ്പെട്ടത്. നിസ്കാരം കഴിഞ്ഞിറങ്ങുന്ന ഹാജിമാരെ ബസ് സ്റ്റോപ്പുകളിൽ നിന്നും ബസ് കയറ്റുന്നതിന് ക്ലോക്ക് ടവറിന് താഴെയും അജിയാദിലും ഖുദായ് സ്റ്റോപ്പിലും കെ എം സി സി വളണ്ടിയർമാർ സേവനവുമായി രംഗത്തുണ്ടായിരുന്നു. കടുത്ത വെയിലിൽ നിന്നും ഹാജിമാർക്ക് തണലേകാൻ കുട നൽകിയും കുടിവെള്ളം നൽകിയും പാദരക്ഷകൾ നഷ്ടപ്പെട്ടവർക്ക് അത് നൽകിയും കെ എം സി സിയുടെ നൂറുകണക്കിന് വളണ്ടിയർമാർ ഹാജിമാർക്ക് തുണയായി. പ്രസിഡന്റ് കുഞ്ഞിമോൻ കാക്കിയ, ജനറൽ സെക്രട്ടറി മുജീബ് പൂക്കോട്ടൂർ എന്നിവർ വളണ്ടിയർമാർക്ക് നേതൃത്വം നൽകി. വിവിധ ബസ് പോയിന്റുകളിലും ഹറമിന്റെ വിവിധ പ്രവേശന കവാടങ്ങളിലും സേവനനിരതരായി കെ എം സി സി പ്രവർത്തകരുണ്ടായിരുന്നു. Jaferalipalakkode, Mathrubhumi news, Jeddah.